കഥകളുടെ സുൽത്താനായ വൈക്കം മുഹമ്മദ് ബഷീറിനായി ബേപ്പൂരിൽ ഒരുങ്ങുന്ന സ്മാരകത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അന്തിമഘട്ടത്തിൽ. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടക്കമുള്ള പുതിയ സാങ്കേതിക വിദ്യകളുടെ സാധ്യതകളടക്കം പരിശോധിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് പുരോഗമിക്കുന്നത്.
വൈക്കം മുഹമ്മദ് ബഷീറിനായി സ്മാരകം പണിയണമെന്ന വർഷങ്ങൾ നീണ്ട ബേപ്പൂരുകാരുടെ സ്വപ്നം യാഥാർത്ഥ്യമാകാൻ ഇനി അധിക നാൾ കാത്തിരിക്കേണ്ട. ടൂറിസം വകുപ്പ് അനുവദിച്ച 7 കോടിയിലധികം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് 4000 ചതുരശ്ര അടി വിസ്തീർണത്തിൽ സ്മാരകം പണിയുന്നത്. ലോകമെമ്പാടുമുള്ള മലയാളികളുടെയും ബഷീർ സ്നേഹികളുടെയും ആഗ്രഹമാണ് നിറവേറാൻ പോകുന്നതെന്നും ഇന്ത്യയിലെ മികച്ച കേന്ദ്രമാക്കി ഇതിനെ മാറ്റുക എന്നതാണ് ലക്ഷ്യമെന്നും മന്ത്രി PA Muhammad Riyas Kozhikode പറഞ്ഞു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടക്കമുള്ള പുതിയ സാങ്കേതിക വിദ്യകളുടെ സാധ്യതകളടക്കം പരിശോധിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കേരളത്തിലെന്നല്ല, ഇന്ത്യയിൽ തന്നെ ഒരു മികച്ച കേന്ദ്രമായി ഇതിനെ മാറ്റുന്ന നിലയിലേക്കുള്ള പുതിയ സാങ്കേതിക വിദ്യയുടെ സാധ്യതകളെ കൂടി ഉപയോഗപ്പെടുത്തി ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സ്കോപ്പ് കൂടി മനസ്സിലാക്കിക്കൊണ്ടുള്ള ഇടപെടൽ നടത്താനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. സംസ്ഥാന സർക്കാർ ഇതൊരു വലിയ പദ്ധതിയായിട്ടാണ് കാണുന്നത്. കോഴിക്കോട് കോർപ്പറേഷൻ ഇതിനോട് എല്ലാ നിലയിലുമുള്ള ഇടപെടലാണ് നടത്തിയിട്ടുള്ളത്. അങ്ങനെ ഒരു ടീം വർക്ക് ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഒരു അഭിമാന കേന്ദ്രമായി ഈ ബേപ്പൂർ സുൽത്താൻ്റെ ഈ കേന്ദ്രത്തെ മാറ്റി തീർക്കുക.
ആംഫി തിയേറ്ററും സ്റ്റേജും അക്ഷരത്തോട്ടവുമെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സ്മാരകത്തിന് ബഷീറിന്റെ പ്രേമലേഖനമെന്ന പുസ്തകത്തിലെ കഥാപാത്രമായ ആകാശമിഠായി എന്ന പേരാണ് നൽകിയിരിക്കുന്നത്. ഈ പേര് നിർദ്ദേശിച്ചതും ഇതിനുവേണ്ടി പ്രവർത്തിച്ചതും മന്ത്രി PA Muhammad റിയാസാണെന്ന് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മകൻ അനീസ് ബഷീർ പറഞ്ഞു.
ഈ ആകാശമിഠായി എന്ന് പറയുന്ന പേര് പോലും റിയാസിൻ്റെ നിർദ്ദേശമാണത്. എനിക്ക് പോലും പെട്ടെന്ന് അങ്ങനെ ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നില്ല, അങ്ങനെ ഒരു ഇത് പെട്ടെന്ന്. അപ്പോൾ എനിക്ക് അത് പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്തു, അപ്പോൾ ആകാശമിഠായി നല്ലൊരു പേര്. അപ്പോൾ അത് റിയാസ് ഇവിടെ 85% ഇപ്പോൾ ഈ കെട്ടിടം പൂർത്തീകരിച്ച് കഴിഞ്ഞു. എനിക്ക് തോന്നുന്നു ഈ കുട്ടികൾ വായിച്ചിരിക്കുന്ന കഥകൾ ബഷീർ കഥകളായിരിക്കും. അദ്ദേഹം വളരെ കുറച്ച് എഴുതിയിട്ടില്ലെങ്കിലും കുട്ടികളത് ആസ്വദിച്ച് വായിച്ച് ബഷീറാവും, ബഷീർ കഥാപാത്രങ്ങളായി മാറി വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ അങ്ങനെ ഒരു സംവിധാനം ഒരുക്കണമെന്നും കൂടി ഞാൻ ഇപ്പോൾ റിയാസിനോട് നിർദ്ദേശം വെച്ചു.
സ്മാരകം യാഥാർത്ഥ്യമാകുന്നതോടെ ബഷീറിന്റെ ഓർമ്മകളും അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങളും ജനമനസ്സുകളിൽ തങ്ങി നിൽക്കും. Amrita News, Kozhikode.